ഇന്ന് നമ്മൾ വേറെ ഒരു സ്ഥലത്ത് പോയാണ്. ഓൾറെഡി നമ്മൾ രണ്ടും കൂടെ പോയി ഫലൂഡ കഴിച്ച വീഡിയോ ഉമ്മ കണ്ട്. ഉമ്മ അടുത്ത് പറയാനാണ് നമ്മൾ പോയത്. പക്ഷെ വീഡിയോ ഇട്ടപ്പോൾ ഉമ്മ കണ്ടു. അതിന് ഉമ്മച്ചിക്ക് ഭയങ്കര വിഷമം. ഉമ്മള് മാത്രം പോയി തൊട്ടിയിലും ചട്ടിയിലൊക്കെ തിന്ന്.
വീഡിയോ വീഡിയോ പക്ഷെ വീഡിയോ അല്ലല്ലോ അത് കഴിച്ചത്.
ആ
ഓക്കെ, വീഡിയോ കണ്ടിട്ടാണ് അത് പിടിച്ചെങ്കിലും അതിന് മുന്നേ ഇവര് ഉമ്മാക്ക് കാര്യം കത്തി. കാര്യം ഈ കൊച്ചിന് ഛർദിലായിരുന്നു. ഈ ഞങ്ങള് ഷവർമ്മ കഴിച്ചില്ല, ഈ കൊച്ചിന്റെ വയറ്റിനെ പിടിച്ചിട്ടാ അങ്ങനെ ഈ കൊച്ചിന് പ്രശ്നമായിരുന്നു.
എനിക്ക് ഫുഡ് പോയിസൺ അടിച്ചു. അവിടുത്തെ ഷവർമ കഴിച്ച് ഫുഡ് പോയിസൺ അടിച്ചു.
അങ്ങനെ ഇവര് ഞങ്ങള് ചോദിച്ചു എന്തേലും കഴിച്ച, ഞങ്ങൾ അപ്പോഴും ഇല്ല കഴിച്ചില്ല, മുന്നേ കഴിച്ചതാ മുന്നേ കഴിഞ്ഞ എവിടെയൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ഉറക്കം വീഡിയോ ഇട്ടല്ലേ
വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഉമ്മച്ചി കണ്ടുപിടിച്ച്, ഉമ്മ കണ്ടുപിടിച്ച് തൂക്കി. പക്ഷെ അവർക്ക് ഭയങ്കര വിഷമം. നീ അവക്ക് മാത്രം തൊട്ടിയിൽ വാങ്ങിക്കൊടുത്ത് എനിക്കൊന്നും വാങ്ങി തന്നില്ല. നമുക്കിന്ന് ഉമ്മച്ചിക്കൊരു ഫലൂഡയും വാങ്ങിക്കൊടുക്കണം, ഉമ്മക്ക് മാത്രം ഒരു ഫലൂഡയും വാങ്ങിക്കൊടുക്കണം. അതുപോലെ ഒരു ടി വി നോക്കണം. വീട്ടിൽ, നമ്മുടെ വീട്ടിൽ ടി വി ഇല്ല കുറേ നാൾ, ഒരു നാല് വർഷം അടുപ്പിച്ചായെന്ന് തോന്നുന്നു ടി വി ഇല്ല. അപ്പം നമുക്കൊരു ആ ഒരു ടി വി നോക്കണം.
ടി വിയുടെ ആവശ്യം ഇപ്പൊ ഇല്ലല്ലോ. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ ഫോഴ്സ് ചെയ്തിട്ടില്ല ടി വി വേണോന്നുള്ളൊരു കാര്യത്തില്.
നമ്മൾ അതുകൊണ്ട് ഒരു ടി വിയും കൂടെ നോക്കാൻ വേണ്ടി പോയാണ്.
ഇപ്പോഴും ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ല കേട്ടോ ടി വി വേണോന്ന്. കൊച്ചിന്റെ ഒരു നിർബന്ധ പ്രകാരത്തിൽ പോയി എടുക്കുക.
അല്ല, ഞാൻ പോയാലും അവരെല്ലാം വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കും, എല്ലാവരും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുക. ടി വി ആകുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഫോണിൽ നിന്നൊരു റിലീഫ് കിട്ടും. അപ്പോൾ നമ്മളൊരു കുഞ്ഞൊരു ടി വിയും കൂടെ നോക്കും. ഉറപ്പില്ല, നമുക്ക് low cost E M I കിട്ടുകയാണെങ്കിൽ നമ്മൾ ടി വി എടുക്കും. പക്ഷെ നമ്മൾ എന്തായാലും ഫലൂഡ കഴിക്കും അല്ലേ. നമ്മൾ ആറ്റിങ്ങൽ മൈജിയിലോട്ട് പോയാണ്, അവിടെ പോയിട്ട് നോക്കാം. കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം. അവിടെ തന്നെ കല്ലമ്പലത്തൊരു കടയുണ്ട്, നല്ല നല്ല അടിപൊളി ഫലൂഡ കിട്ടുന്ന കടയുണ്ട്. അത് വൈകുന്നേരം ഉണ്ടോയെന്ന് അറിയത്തില്ല, ഉണ്ടെങ്കിൽ ഉമ്മച്ചിക്ക് അവിടെ നിന്നൊരു ഫലൂഡ വാങ്ങി കൊടുക്കണം. അലിയെ ഇവിടെ സ്കൂളിൽ നിന്നൊന്നും നമ്മൾ വിളിച്ചുകൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഉമ്മച്ചി അലിയെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അലി ഇതോ വരുന്നു, എന്തോ വരുന്നു ഗൈസ്. അലിയും ഉമ്മച്ചിയും. അലി എന്താ എന്ന് വന്നിട്ട് ചോദിക്കുന്നു. എന്ത് എവിടെ പോന്നു?
ബസ് ഉണ്ട്.
ആരെ ബസ്സല്ല ബസ്.
ബഷല്ല ബസ് ബസ്.
അതന്നെ ഞാൻ പറഞ്ഞില്ലേ?
ആ അമ്മ അലിയെ കൊണ്ട് കൊല്ലത്താക്കാൻ പോയില്ലേ നമ്മള്?
അല്ല.
ഞാൻ പറഞ്ഞു ഷർട്ട്
അലിയെ കൊണ്ട് അലിയുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോണം. അലി ഇന്ന് വല്ല പഠിച്ചാടാ?
ടീച്ചർ പറഞ്ഞ് വായിപ്പിക്കാൻ പറഞ്ഞു ചേർത്തി. ഒത്തിരിച്ചൊക്കെ കുഴപ്പമില്ല, വായിക്കുന്നത്.
കടി കടിയെടുത്താ വെട്ടും. അലി കടി വേണോ? ഏത് കടി വേണോ? വാളക്കപ്പോ മതിയാ?
ഒരു കാര്യം അറിയാം, എല്ലാം മേടിച്ചു തന്നിട്ട് പറയുന്നയാ എന്റെ പള്ള വെക്ക എല്ലാം മേടിച്ചു തരും, ഒറ്റക്കിരുന്ന് കഴിക്കും.
എന്നിട്ട് എന്നിട്ട് ഇപ്പഴും നീ ഒറ്റയ്ക്കിരുന്നല്ലേ കഴിക്കുന്നത്? ഏ എപ്പോഴും ഒറ്റയ്ക്കിരുന്നല്ലേ കഴിക്കുന്ന? എപ്പോ ചോദിച്ചു? പോണ വഴിക്ക് ചായ കുടിക്കാൻ മറിക്കാം ഇല്ലടേ. കൊള്ളാ ചായ. വാഴക്കപ്പം ഇനി വേണോ നിനക്ക്? നിനക്ക് വേണോ വാഴക്കപ്പം? ചായ മതിയാ? മതിയാ?
നല്ല ഉള്ളിവട, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്നാ ഒരു ഉള്ളിയുടെ എടുത്തോ.
ആണോ? ഞാൻ എടുക്കും, പത്ത് രൂപ കൊടു. ഭയങ്കര ചൂടാ.
പേപ്പർ കണക്കുണ്ടോ? എഴുതി എടുക്ക്. ആ നമുക്ക് നല്ലോണം എണ്ണങ്ങളാ.
പോണോ?
അവരെ കട കയറിയിട്ട് അവനിക്ക് സ്ഥലം കൊടുക്കുന്നില്ലേ?
ഇനി ആ അത് അടിച്ചില്ലെങ്കിൽ നിങ്ങളെ ഈ മനുഷ്യരായിട്ട് പഴിക്കാനല്ലേ?
ലോട്ടറി അടിക്കോ?
ഓ
നിങ്ങളെ സ്വഭാവം വെച്ച് നിങ്ങളെ പഴിക്കാൻ.
ചുമ്മാ ഇരി. ആ ഈ ലോട്ടറി അടിച്ച് ഞാൻ ഗൾഫിൽ പോണ്ടല്ലോ. അമ്മ എവിടാ നമ്മ?
ഞാനെടുത്താ മതിയായിരുന്നു.
ഈ ലോട്ടറി നാളെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗൾഫിൽ പോണില്ല അല്ലേ? അങ്ങനെ വൈകുന്നേരത്തെ ചായ കൂടി കഴിഞ്ഞു ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ട് പോണം. സുബാനയും കൊണ്ട് കടയിൽ കയറിയില്ല. സുബാന എത്ര എത്ര ഉള്ളി ഇവിടെ നിന്നിട്ട് നീ? മൂന്ന് ഉള്ളി ഇവിടെ, മൂന്ന് ഉള്ളി ഇവിടെ കിടന്നല്ലേ? അല്ല വലിയ ഉള്ളി ഇവിടെ. നിങ്ങൾ ഇതിലൂടെ പോകണമെങ്കിൽ കടയിൽ കയറാം കേട്ടോ. നമ്മുടെ ആ മറ്റേ തോപ്പിൽ ഓഡിറ്റോറിയത്തിന്റെ സൈഡിൽ ഇനി കട. അപ്പൊ ഈ Thoppil auditorium road, Kallambalam Thoppil auditorium road, നല്ല അടിപൊളി കടിയുണ്ട്. വൈകുന്നേരം കിട്ടില്ല ഉള്ളി ഇവിടെ അല്ലേ? അല്ലേ ഫോൺ വേണോ? മേടിച്ചിട്ടെ ഫോണോ? അത് വേണോ? ആ ഫോൺ വേണോ? ഏ
ഭയങ്കര പൈസ.
ലാപ്ടോപ്പല്ലേ? ലാപ്ടോപ്പ് പലതിനും പല പേര്. എന്തൊരു കീ കേട്ടോ. ഞാൻ പറയില്ല, പറ നീ ടി വി
അങ്ങനെ ഗൈസ് നമ്മൾ ടി വി മേടിച്ചിരിക്കുന്നു.
ടി വി മേടിച്ച് നമ്മളൊരു സൗണ്ട് ബാർ കൂടി മേടിച്ചു വിത്ത് എല്ലാം കൂടെ പൊട്ടി ഗായ്സ്, എല്ലാം കൂടെ പൊട്ടി, എല്ലാം കൂടെ ഫിറ്റ് ചെയ്യാനും പറ്റത്തില്ല.
ഇനി അത് ഇനി വീട്ടിൽ ചെന്നത് മൊത്തം ഫിറ്റ് ചെയ്ത് വരുമ്പോ ഒരു
ടി വി വീട്ടിൽ വെക്കണം, അവര് വന്ന് തുറന്ന് എല്ലാം റെഡിയാക്കി തരും നാളെയോ മറ്റന്നാളോ.
ആണോ? ഓ
അപ്പൊ നമ്മൾ അവരെയും കാത്തിരിക്കണം. അതാണ് നമുക്ക് ടാസ്ക്. പുതിയ സാധനം മേടിച്ചിട്ട് എനിക്കാണെങ്കിൽ പുതിയ എന്തെങ്കിലും സാധനം മേടിച്ചാൽ അപ്പൊ പൊട്ടിച്ച് നോക്കണം അല്ലേ സാധനം?
ഇതവനെ കാതെ കൊണ്ട് വീട്ടിലേക്കും.
തോരയുള്ളോണ്ടിരിക്കും. ഉമ്മ ഹാപ്പി ആയമ്മ? ഓ എന്തൊരു ഹാപ്പി, നമ്മളൊന്നും ഹാപ്പി ആവത്തില്ല അങ്ങനത്തെ കാര്യം. ഉമ്മ ഹാപ്പിയാ? ഉമ്മ ഉമ്മ പഠിച്ചവനെ എന്റെ കടങ്ങളെല്ലാം തീർന്നാലേ ഞാൻ ഹാപ്പി ആവും. കടങ്ങൾ തീർന്ന ഒരു ലോകത്ത് ഒരു മനുഷ്യർ രക്ഷപ്പെട്ടിട്ടില്ല. ഇന്നലെ നിങ്ങൾ എന്തെന്ന് പറഞ്ഞത് പറ. ഇന്നലെ നിങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഒക്കെ തൊട്ടിയിൽ വാങ്ങിക്കൊടുത്ത് നിങ്ങൾക്ക് ഞാൻ സാധനം ഒന്നും വാങ്ങി തന്നില്ലെന്നാ. അതുകൊണ്ട് കടയുണ്ട് അവിടെ, ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചു തരും. എവിടാ? അവിടെ ഇല്ല, ഇത് ഇവിടെ. നിനക്ക് വേണോടി? നിനക്കൊന്നും വേണ്ട.
ബക്കറ്റ് വരെ വാങ്ങിച്ചു.
വേണ നിനക്ക് ഫലൂട വേണ്ടേടി? അത്
വേണ്ട,
ഫലൂട ഉറപ്പാണേ. ഉമ്മാക്ക് ഫലൂട മേടിച്ച് വരുമ്പോ നിനക്ക് വേണോ പറയരുത്.
ഞാൻ മേടിച്ച്, ഞാൻ പറഞ്ഞില്ല എനിക്ക് വേണ്ട.
രണ്ട് ഷവർമ വെച്ചോളൂ.
ഏ
രണ്ട് ഷവർമ അതും വേണ്ടേ?
സുബാന ഉടക്കിയിരിക്കണെന്നോ നമുക്ക് ഫലൂട വേണ്ടാന്ന് പറയുന്നു. എന്താന്തോ കാക്ക കാക്ക മലന്ന് പറക്കുന്നാന്ന് നോക്കട്ടെ. ഏ ഇല്ല, പക്ഷെ ഒക്കെ വേണ്ടാന്ന് പറയുന്നു. അറിയാൻ വയ്യ. നിനക്ക് ഫലൂട ഇഷ്ടമാണോ? അതെന്തിനു നിനക്ക് ഫലൂട കഴിച്ചിട്ടില്ലേ? നീ നീ ഷാർജ കുടിച്ചിട്ടില്ലേ? അത് കണക്കത്തെ ശാനം തന്നെ ഈ ഫലൂട. ഇതാണ് ഫലൂട. നമ്മ കൂടെ ഇതാണ് ഇതിന്റെ പേരാണ് ഫലൂട. ഇപ്പൊ ഫലൂടയായിട്ട് നീ മണ്ണ് പറ്റിയനാ. ഇതിന്റെ പേരാണ് ഫലൂട. സുബാനൊക്കെ ഫലൂട വേണ്ടാന്ന്. സുബാന നിനക്ക് ഉറപ്പല്ലേ ഫലൂട വേണ്ടാന്ന്?
കൊതി കൂടുന്നേ.
ആള് കൊതി കൂറും.
ഇതാണ് അവള് തിന്ന. ഇതില് മുട്ടായെന്ന് വെച്ച് കുത്തിയിട്ടില്ലല്ലേ?
ഇത് മുട്ടായി കുത്തിയിട്ടില്ല, ഇത് ഇച്ചിരി കുറഞ്ഞത്.
കണ്ടിപ്പോ
നമ്മൾ അത്രയും വലുത് മേടിച്ചിട്ട് കൊള്ളത്തില്ല. പക്ഷെ ഇവിടെ ചെറുത് ഈ കട ഉണ്ടോ, സാലിഹിന്റെ കട. നമ്മളെ മിക്കുള്ള ദിവസം നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മൾ രാത്രി വരുമായിരുന്നല്ലേ? ഉമ്മ മതിമാ ഇവിടെ അടിപൊളിയാണ്. നിനക്ക് ഫലൂട ഇഷ്ടപ്പെട്ടാടാ? കൊള്ളാമോ ഫലൂട? ഇതിന്റെ പേരാണ് ഫലൂട. നിനക്ക് ഇഷ്ടപ്പെട്ടാ? കൊള്ളാമോ? നിനക്ക് ഇഷ്ടപ്പെട്ടാടി? ആ ഫലൂടയാണോ ഈ ഫലൂടയാണോ ഇഷ്ടപ്പെട്ടത്?
ഇതാ കൊള്ളാം. ഇതിനകത്ത് നട്ട്സ് എങ്കിലും ഉണ്ടെന്ന് പറയാം.
നമ്മൾ അവിടെ നിന്ന് മേടിച്ച കൊള്ളത്തില്ല കാശ്, അതായത് പുഴുത കട, ഭയങ്കര വിലയും കൊള്ളത്തില്ല. പക്ഷെ ഇവിടെ അടിപൊളിയാട്ടോ.
കപ്പലിന്റെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അല്ലേ?
നമ്മളെ കല്ലമ്പലം കടയ്ക്ക, അതായത് കല്ലമ്പലം എന്ത് പള്ളിയാണ്? കല്ലമ്പലം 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 കടുവപ്പള്ളിയുടെ അടുത്താണ് ഈ കട.
കടുവാപ്പള്ളി, കടുവാപ്പള്ളി
തണുത്ത് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അപ്പം നാക്കുടക്കും. കടുവപ്പള്ളിയുടെ അടുത്ത് നമ്മൾ രാത്രിയൊക്കെ നമ്മളെ കല്യാണം കഴിയുന്ന സമയത്ത് ഞാൻ ഇവള് നമ്മളെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഇട്ട് ഇവിടെ വരും. എപ്പോഴും ഉള്ള കട അടിപൊളി അടിപൊളി സാധനം. വിലയും കുറവാ, നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
സ്വാലിഹിന്റെ കട.
ക്വാളിറ്റിൻ്റെ കട ഇവിടെ നിന്ന് കഴിച്ചേ അടിപൊളിയാ.
ബാക്കിയില്ല.
നേരെ മോൾ ആറ് പൂള് വിറക് കീറി. അങ്ങനെ പറഞ്ഞ ആറ് പൂള് വിറക് കീറി.
ആറ് മുസ്ലിയാരുടെ മോള് ആറ് മുള് വിറക് കീറി.
വിറക് കീറി, ഞാൻ പറഞ്ഞുതരാം. മുസ്ലിയാരുടെ മകള് ആറ് ചീള് വിറക് കീറി. അങ്ങനെയല്ലേ? അതല്ലേ?
അങ്ങനെ സ്പീഡിന് വേണ്ടി പറഞ്ഞാണ്.
ആ അത് സ്പീഡിന് പറയാൻ കൊണ്ടാണോ നിങ്ങൾ പറ. മുണ്ടിൽ ചെളി പുരളരുന്ന് പറ.
മുണ്ടച്ചെളി പോരെ.
ആ മുണ്ടിൽ ചെളി പുളരരുത് പോലും. നീ പറഞ്ഞാ മുണ്ടിൽ ചെളി പുരളരുതെന്ന്.
മുണ്ടിൽ ചെളി പുരളരുത്.
നാക്കൊന്നും പഠിക്കത്തില്ല, പക്ഷെ അവൾ സംസാരിക്കുന്നുണ്ട് നല്ലോണം. അല്ലേ നീ പറഞ്ഞാ മുണ്ടിൽ ചെളി പുരളരുതെന്ന്? നിന്നെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും പറ.
കളിയാക്ക.
ആ കളിയാക്കരുത്. ഓക്കെ.
നിന്റെ അഭിപ്രായം ഫലൂടെ പറ്റിയിട്ട് എടാ പറ.
ഒന്നുമില്ല.
ഫലൂടെ പറ്റിയിട്ട് ഒരു അഭിപ്രായമില്ല നിനക്ക്?
കൊള്ളാം.
നിങ്ങൾക്കാ ഇതെങ്ങനെയുണ്ട് സാധനം? ആ നീ പറഞ്ഞേ. സൂപ്പർ. പിന്നെ ഞാനിതൊന്നും കഴിക്കത്തില്ല ഗൈസ്, അതുകൊണ്ട് പിന്നെ എനിക്കിതിനെ പറ്റി വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. ഞാനങ്ങനെ ഒന്നും അങ്ങനെ കഴിപ്പൊന്നുമില്ല, ഞാനങ്ങനെ അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. പിന്നെ വിളിച്ച് തരാണെങ്കിൽ അങ്ങനെ കുടിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി എനിക്ക് തരും. ലൈക്ക് ഇതുപോലെ വീണ്ടും തന്നില്ല, തടി കുറച്ച്. ആ ആ ഈ വെള്ളമാക്കി.
ആണോ?
ആ വേണ്ട, കൊള്ളാം, സൂപ്പർ.
ലൈറ്റ് ഓണായി.
ഇന്നാ
മൊത്തം ഫ്രൂട്ട്സ്.
ഇത് അമ്മായിയാണ്, ഇത് മരുമോളാണ്. എത്ര നാളത്തേക്കാണോ എന്തോ
എന്റെ മര്യാദ മര്യാദക്കാണ് നോക്കൂടാ. ആ
നോക്കി കണ്ടാ മതി.
എന്റെ അടുത്ത് മര്യാദക്കാ, ഞാനും മര്യാദക്കാ.
രണ്ടുപേരും ഇതുവരെ മര്യാദയ്ക്കാണ് നിന്നിട്ടുള്ളത്. ഇനി കാണാം,
എന്റെ പോലെ തന്നെ ചവിട്ടിയ ഫാമിലി കേട്ടില്ല.
കണ്ടു കാണാം ഗൈസ്, കണ്ടു കാണാം.
നമ്മളൊന്നും എന്നെ
അങ്ങനെ നമ്മൾ ടി വിയും മേടിച്ച് ബോട്ടിന്റെ ഒരു സൗണ്ട് ബാറും കൂടെ മേടിച്ച്. ഇതാണ്ട, ഇതാണ് ടി വി എൽ ജിയുടെ യു എ ഫോർട്ടി ത്രീ. ഇത് നിങ്ങൾ വായിച്ചാൽ ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതാണ്ട് ഇതാണ് സാധനം. ഇതും ഇതും കൂടെ മേടിച്ച്. ടി വി ഏതാണ്ട് ഒരു മുപ്പത്തി എട്ട് സംതിങ് ആയി. ഇത് പിന്നെ അതിന്റെ കൂടെ ഓഫർ കിട്ടിയോണ്ട് ഇതൊരു ഏഴ് രൂപയായി. രണ്ടും ഇ എം ഐ ആണ്, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. Low cost E M I ഒന്നും കൊടുക്കാണ്ട് മേടിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എന്തിനു വേണമെങ്കിലും പോയി മേടിക്കാമല്ലോ. അങ്ങനെ മേടിച്ചു. എന്തായാലും ഈ സാധനം നമ്മൾ പൊട്ടിക്കാം. ഇത് നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല, കാരണം ഇത് മറ്റേ അവരെ എൽ ജിയുടെ ആൾക്കാർ വന്നിട്ട് പൊട്ടിച്ച് നമുക്ക് ഈ ജനലിൽ വെച്ചിരിക്കാനുള്ള സെറ്റപ്പാണ്. നോക്കട്ടെ പറ്റുമെന്ന്. അലിതാ പൊട്ടിച്ച്, അലിതാ സാധനം പൊട്ടിച്ച് നോക്കട്ടെ നോക്കട്ടെ പറ്റി. ഇതിന് ടി വിന് നാളെ അവർ വന്നിട്ട് ഒരാൾക്കാർ വന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. പൊട്ടിക്കാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് അങ്ങനെയല്ല അലി, എവിടെയും പൊട്ടി, എവിടെയും പൊട്ടി, എന്നിട്ട് വെളിയിലോട്ട് വലിച്ചെടുത്തായി. ഇതാണ് സാധനം.
തള്ളി തരാം.
അലി കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? ഇനി പാട്ടൊക്കെ ഇട്ടാ എനിക്ക് പൊളിക്കാലോ ഇവിടെ നിന്ന്. വൈ വൈ വൈ.
തള്ളട്ടെ.
ഏ ആ തള്ളി തള്ളി തള്ളു തള്ളു.
വലിയ വാഴ.
അതിന്റെ സബ് ഊഫർ, സൗണ്ട് ബാറും കണ്ടോ. ആ അപ്പം ഇത് രണ്ടും മേടിച്ച് ഇനി നമുക്ക് ടി വി നാളെ കാലത്തെ അവർ എൽ ജിയുടെ ആൾക്കാർ വരുമെന്ന് പറഞ്ഞു, പൊട്ടിച്ചു തരാൻ വേണ്ടിയിട്ടേ. അവർ വന്നിട്ട് പൊട്ടിക്കാം. മിക്കവാറും ഞാനുള്ളിൽ ഞാൻ പൊട്ടിക്കും. ഓക്കെ ഗൈസ്, അവർ പൊട്ടിക്കാൻ വരാണെങ്കിൽ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ വീഡിയോ അല്ലാണ്ട് അപ്ലോഡ് ചെയ്യും. Okay, tata, bye bye. Tata bye bye പറയടാ നീ.